ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലൂടെ യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായമായ അൽ ഇഖ്ലാസ് എന്ന സൂറത്താണ്. ഇത് മറ്റു പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ഏകദൈവ വിശ്വാസ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് ഇതിനെ സൂറത്തുൽ ഇഖ്ലാസ്, നിഷ്കളങ്കത എന്നും മത മതത്തിൻ്റെ അടിസ്ഥാന തത്വ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് ഇതിനെ അടിത്തറ എന്നും സൂറത്തുൽ മഅരിഫ വിജ്ഞാനമെന്നും സൂറത്തുൽ തൗഹീദ് ഏകദൈവ സിദ്ധാന്തം എന്നിങ്ങനെയുടെ പേരുകൾ ഉണ്ട്. ഇതെല്ലാം ഇതിൻ്റെ പ്രാധാന്യത്തെയും ശ്രേഷ്ഠതയെയും ചൂണ്ടിക്കാണിക്കുന്നു. ഈ സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ മൂന്നിലൊരു ഭാഗത്തിന് സമമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ബുഖാരിയും മുസ്ലിം ബുഖാരിയും മുസ്ലിമും മറ്റു പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സൂറത്തും ഇതിൻ്റെ അടുത്ത രണ്ട് സൂറത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പാരായണം ചെയ്ത് കയ്യിൽ ഊതി തലയിലും മുഖത്തും ശരീരം മുഴുവനും തടവുക ഉണ്ടായിരുന്നു എന്നും ഹദീസ് പണ്ഡിതന്മാരായ ബുഖാരിയും മുസ്ലിമും റഹ്മത്തുള്ളാഹി എന്നിവരെല്ലാം രേഖപ്പെടുത്തിയതായി കാണാവുന്നതാണ്. ഇതുപോലെ പല ശ്രേഷ്ഠത ശ്രേഷ്ഠതകളും പ്രാധാന്യവും അർഹിക്കുന്ന സൂറത്താണ് ഇത്. പല ഹദീസുകളും നമുക്ക് പരിശോധിച്ചാൽ കാണാവുന്നതാണ്. ഈ സൂറത്ത് അവതരിക്കാനുള്ള കാരണം ബഹുദൈവ വിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് എൻ്റെ റബ്ബിനെ ഒന്ന് പരിചയപ്പെടുത്തി തരുക എന്ന് ആവശ്യപ്പെട്ട സമയത്താണ് എന്ന് ഹദീസ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സൂറത്തിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അഞ്ച് ഗുണങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്.
അഹദ് എന്നാൽ അവൻ ഏകനാണ്, അവൻ അനാഥനാണ്, അനന്തനാണ്. അവന് യാതൊരു പങ്കുമാരും പങ്കുകാരുമില്ല, ഇണയോ തുണയോ ആരും ഇല്ലാത്തവനാണ് അവൻ. അവൻ ഏകനായുള്ളവനാണ്. സമദ് എന്നാൽ അവൻ ആരുടെയും ആശ്രയമില്ലാത്തവനും എല്ലാവരാലും ആശ്രയ ആശ്രയപ്പെടുന്നവനും ആശ്രയപ്പെടേണ്ടവനും അജയ്യനായ നിത്യശക്തനായ യജമാനനാണ് അള്ളാഹു. അവൻ സമ്പൂർണനാണ്, എല്ലാം കൊണ്ടും പരിശുദ്ധനായ പരിശുദ്ധനായവനാണ്. ലം യലിദ് വലം യൂലദ്. അവൻ ആരാലും ജനിച്ചതുമല്ല, അവൻ ആരാലും ആരെയും ജനിപ്പിച്ചിട്ടുമില്ല. അവൻ സ്വയം ഭുവനാണ്, അനന്തനാണ്, അനാദ്യനാണ്. അവനൊഴികെ അവനൊഴികെയല്ലാത്ത എല്ലാം അവൻ്റെ സൃഷ്ടികളാണ്. ലം യകുൽ ലഹു കുഫുവൻ അഹദ്. അവന് തുല്യമായി ആരും തന്നെയില്ല. അവൻ്റെ പ്രവർത്തനത്തിലോ അധികാരത്തിലോ നിയന്ത്രണത്തിലോ സർവമായ കാര്യത്തിലും ആരും എല്ലാ സർവകാര്യത്തിലും ആരും തന്നെ പങ്കാളികളില്ല. എല്ലാം അവൻ തന്നെയാണ്. എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും പ്രവർത്തിക്കുന്നവനുമാണ്. ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ അലീം. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും ആകുന്നു. ഈ ഈ തത്വങ്ങളെല്ലാം, ഈ ഈ ശ്രേഷ്ഠതകളും മഹത്വങ്ങളുമെല്ലാം അള്ളാഹുവിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതെല്ലാം നമ്മൾ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.